ജില്ലയിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടെ ലഹരി ഉപയോഗിച്ച് വാഹനമോടിച്ച് ശിക്ഷിക്കപ്പെട്ടവരുടെ എണ്ണം പതിനായിരത്തിന് മുകളിൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിമൂന്ന് വരെയുള്ള കണക്കാണിത്. പതിനായിരത്തി അമ്പത്തി എട്ട് പേരാണ് നടപടി നേരിട്ടത്. മദ്യവും മറ്റു ലഹരി വസ്തുക്കളും ഉപയോഗിച്ച് വാഹനമോടിച്ച് അപകടം സൃഷ്ടിച്ചവരുടെ എണ്ണം പതിനേഴാണ്. അപകടങ്ങളിൽ നാല് ജീവനുകൾ പൊലിഞ്ഞു. ലഹരിയോടെ വാഹനമോടിക്കുന്നവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടികളാണ് കൈക്കൊള്ളുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്ന് വരെയുള്ള കണക്കാണിത്. പതിനായിരത്തി അമ്പത്തിയെട്ട് പേരാണ് നടപടി നേരിട്ടത്. മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിച്ച് വാഹനമോടിച്ച് അപകടം സൃഷ്ടിച്ചവരുടെ എണ്ണം പതിനേഴാണ്. അപകടങ്ങളിൽ നാല് ജീവനുകൾ പൊലിഞ്ഞു. ലഹരി ഉപയോഗിച്ച് വാഹനമോടിക്കുന്നവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടികളാണ് കൈക്കൊള്ളുന്നത്. പതിനായിരം രൂപ വരെ പിഴയും ആറുമാസം വരെ തടവും ആവർത്തിച്ചുള്ള കുറ്റത്തിന് പതിനയ്യായിരം രൂപ വരെ പിഴയും രണ്ടു വർഷം വരെ തടവും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. മദ്യമോ മറ്റ് ലഹരി വസ്തുക്കളോ ഉപയോഗിച്ചുവെന്ന് തെളിയിക്കപ്പെട്ടാൽ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കൽ അടക്കമുള്ള നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് ചെയ്തു വരുന്നുണ്ട്. ലഹരി ഉപയോഗിച്ച വാഹനങ്ങളുമായി നിരത്തിലിറങ്ങുന്നവർ സ്വന്തം ജീവൻ മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവനെ കൂടി അപകടത്തിലാക്കുകയാണ്. എവിടെയെങ്കിലും അപകടമുണ്ടാകുമ്പോഴോ ആരെങ്കിലും പരാതിപ്പെടുമ്പോഴോ മാത്രമാണ് എക്സൈസും പോലീസും മോട്ടോർ വാഹന വകുപ്പുമൊക്കെ ലഹരി വേട്ടയ്ക്കിറങ്ങാറുള്ളത്. ബോധവൽക്കരണം, നിയമനിർമ്മാണം, കർശന നടപടി എന്നിവയിലൂടെ ഇതിന് തടയിടേണ്ടത് അനിവാര്യമാണ്. അമിതവേഗവും അശ്രദ്ധയും തന്നെയാണ് അപകടങ്ങൾക്ക് മുഖ്യ കാരണമെന്ന് പഠനങ്ങൾ പറയുന്നു. എന്നാൽ ഇതിന് പിന്നിലുള്ള കാരണം മിക്കപ്പോഴും ലഹരി ഉപയോഗമാകാമെന്നാണ് പോലീസ് പറയുന്നത്. News desk, Medianet.